നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. congress നേതാവ് rahul gandhiക്കെതിരെ bjp അംഗങ്ങൾ ഡൽഹി പോലീസിൽ പരാതി നൽകി. parliament വളപ്പിലെ സംഘർഷത്തിനിടെ രണ്ട് bjp എം പിമാരെ ശാരീരികമായി ആക്രമിച്ച സംഭവത്തിലാണ് കൊലപാതക ശ്രമം കാട്ടി പരാതി നൽകിയത്. രാഹുലിനെതിരെ ആക്രമണത്തിനും പ്രേരണാ കുറ്റത്തിനും ഞങ്ങൾ ഡൽഹി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കൊലപാതക ശ്രമമാണിത്, B J P M P Anurag Thakur പറഞ്ഞു. അംബേദ്കർ വിവാദത്തിൽ parliament വളപ്പിൽ നടന്ന പ്രതിഷേധത്തിനിടെ rahul gandhi B J P M പിയെ തള്ളിയിട്ട് പരിക്കേൽപ്പിച്ചു. ഇടത് കണ്ണിന് സമീപം പരിക്കേറ്റ പ്രതാപ് ചന്ദ്ര സാരംഗിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സാരംഗിയെ ആംബുലൻസിൽ കയറ്റി കൊണ്ടുപോകുന്നതിന്റെ വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. മുറിവിൽ നിന്ന് രക്തങ്ങൾ വരുന്നതും ദൃശ്യങ്ങളിൽ കാണാം. തലയിൽ പരിക്കേറ്റ സാരംഗിയെ നിഷാന്ത് ദുബെ അടക്കമുള്ളവരാണ് താങ്ങിയെടുത്തത്. ഇതിനിടെ ഒന്നും അറിയാത്ത ഭാവത്തിൽ എന്തു പറ്റിയെന്ന് ചോദിച്ച് രാഹുൽ ഇവർക്കരികിലെത്തി. അതിന് നിനക്ക് നാണമില്ലേ രാഹുൽ, ഗുണ്ടാപ്പണിയും തുടങ്ങിയോ? നിങ്ങൾ താഴേക്ക് തള്ളിയിട്ടത് പ്രായമായ ആളിനെയായിരുന്നു എന്നാണ് നിഷികാന്ത് ദുബെയുടെ മറുപടി. തന്നെ ഉപദ്രവിച്ചെന്ന് രാഹുൽ പറഞ്ഞപ്പോൾ ഈ പ്രായമായ മനുഷ്യൻ രാഹുലിനെ എന്ത് ചെയ്തുവെന്ന് bjp യിലെ വനിതാ നേതാക്കൾ ചോദിച്ചു. എന്നാൽ അതിന് രാഹുലിന് മറുപടിയില്ലായിരുന്നു. കൂടാതെ congress നേതാവ് rahul gandhi തന്നോട് മോശമായി പെരുമാറിയെന്നും തന്നെ പിടിച്ച് തള്ളിയെന്നും നാഗാലാൻഡിൽ നിന്നുള്ള വനിതാ B J P M P Phangnon Konyak ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ഇവർ രാജ്യസഭാ ചെയർമാൻ ജഗ്ദീപ് ധൻഖറിന് കത്തയച്ചു. അംബേദ്കർ പ്രശ്നത്തെ ചൊല്ലി കോൺഗ്രസിനെതിരെ bjp നേതൃത്വത്തിൽ എൻ ഡി എ പ്രവർത്തകർ പ്രതിഷേധിക്കുന്നതിനിടെയാണ് സംഭവം. തന്നെ സംരക്ഷിക്കാനെന്ന മട്ടിൽ തനിക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്ന തരത്തിൽ അത്രയ്ക്ക് അടുത്തേക്ക് രാഹുൽ വന്നതായും ഫക്നോൻ കോന്യാക് പറഞ്ഞു. പ്രതിപക്ഷ പാർട്ടികളിലെ എം പിമാർക്ക് പോകാൻ പ്രത്യേകം വഴി വിട്ടിരുന്നു. എന്നാൽ rahul gandhiയുടെ നേതൃത്വത്തിൽ സംഘം അവിടേക്കെത്തി. അവർക്ക് പ്രത്യേകം വഴിയുണ്ടെങ്കിലും rahul gandhi എന്റെ അടുത്ത് വന്ന് ഉച്ചത്തിൽ സംസാരിച്ചു. അദ്ദേഹത്തിന്റെ തൊട്ടടുത്തുള്ള സാന്നിധ്യം വനിതാ മെമ്പറായ തന്നെ അസ്വസ്ഥയാക്കി. ഞാൻ എന്റെ പ്രതിഷേധിക്കാനുള്ള അവകാശമെല്ലാം മാറ്റിവെച്ച് ഒരു വശത്തേക്ക് മാറി നിന്നു, ഫക്നോൻ കൊന്യാക് രാജ്യസഭാ ചെയർമാൻ അയച്ച പരാതി കത്തിൽ വിശദീകരിക്കുന്നു. ഞാൻ പട്ടികവർഗത്തിൽപ്പെട്ട വനിതാ അംഗമാണ്. പ്രതിപക്ഷ നേതാവിന്റെ പെരുമാറ്റം എനിക്ക് അസ്വസ്ഥതയുണ്ടാക്കി, ഫക്നോൻ കൊന്യാക് പറയുന്നു. ഇനി rahul gandhiയെ നിലയ്ക്ക് നിർത്താൻ ഗ്രേറ്റ് ഖാലി എന്ന ഗുസ്തി താരത്തെ കൊണ്ടുവരേണ്ടി വരുമെന്ന് സോഷ്യൽ മീഡിയ. വ്യാഴാഴ്ച rahul gandhi parliamentിന് മുൻപാകെ bjp നേതാക്കൾക്ക് നേരെ നടത്തിയ പരുക്കൻ പെരുമാറ്റവും അതിക്രമവുമാണ് സമൂഹ മാധ്യമങ്ങളിലെ ഈ ട്രോളിന് കാരണം. ജോൺ സീന, the Undertaker തുടങ്ങി ആഗോള പ്രശസ്തരായ ഫ്രീ സ്റ്റൈൽ ഗുസ്തി താരങ്ങളെ മലർത്തിയടിച്ച താരമാണ് ഇന്ത്യക്കാരനായ ഗ്രേറ്റ് ഖാലി. പഞ്ചാബ് ടെറർ എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടത്. rahul gandhi ഒരു bjp എം പിയെ ആക്രമിക്കുകയും പരിക്കേൽപ്പിക്കുകയും മറ്റൊരു വനിതാ bjp എം പിയെ അധിക്ഷേപിക്കുകയും ചെയ്തതോടെ bjp യിൽ ചേർന്ന പണ്ടത്തെ ഡബ്ല്യു ഡബ്ല്യു എഫ് ഗുസ്തി താരം ഗ്രേറ്റ് ഖാലി വന്നാൽ മാത്രമേ രാഹുലിന്റെ അടുത്ത് മുട്ടി നിൽക്കാൻ കഴിയൂ എന്ന രീതിയിൽ ട്രോളുകൾ പരക്കുന്നത്.
ബാബാ സാഹിബ് അംബേദ്കറുടെ പേരിൽ കോൺഗ്രസിന്റെ പ്രതിഷേധത്തിനിടെ അംബേദ്കറിന് മേൽ ബി ജെ പിക്കുള്ള ആദരവ് വ്യക്തമാക്കിക്കൊണ്ട് അനുരാഗ് താക്കൂറിന്റെ നേതൃത്വത്തിലുള്ള പ്രതിഷേധ കുത്തിയിരിപ്പ് സമരത്തിൽ congress ശരിക്കും നടുങ്ങി. ഒരു കൊടുങ്കാറ്റ് പോലെയാണ് anuragthakur കടന്നു വന്നത്. അനുരാഗ് താക്കൂറിനൊപ്പം സുഷമ സ്വരാജിന്റെ മകൾ ബാസുരി സ്വരാജും മറ്റു നിരവധി വനിതാ നേതാക്കളും പ്രതിഷേധിക്കാൻ ഒത്തുചേർന്നപ്പോൾ അത് കോൺഗ്രസിനോടുള്ള ശക്തമായ പ്രതിഷേധവും ബി ആർ അംബേദ്കറിനോടുള്ള ആദരവുമായി മാറി. അഹങ്കാരിയായ രാഹുൽ താൻ നിയമത്തിന് അതീതനാണെന്ന് തെറ്റിദ്ധരിക്കുകയാണ്, anuragthakur പറഞ്ഞു. അനുരാഗ് താക്കൂറും ബാൻസുരി സ്വരാജും ഹേമന്ത് ജോഷിയുമായി ചേർന്ന് രാഹുൽ ഗാന്ധിക്കെതിരെ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. നൂറ്റി ഒമ്പത്, നൂറ്റി പതിനഞ്ച്, നൂറ്റി പതിനേഴ്, നൂറ്റി ഇരുപത്തി അഞ്ച്, നൂറ്റി മുപ്പത്തൊന്ന്, മുന്നൂറ്റി അമ്പത്തൊന്ന് എന്നീ വകുപ്പുകൾ പ്രകാരം രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് പരാതി നൽകിയത്. നിയമം ലംഘിക്കുക എന്നത് രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിന്റെയും സ്വഭാവമായി മാറിയിരിക്കുന്നു, anuragthakur കുറ്റപ്പെടുത്തി. News desk Janmabhumi.